ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു വെച്ചതല്ലാണ്ട് എഡിറ്റ് ചെയ്യാനെല്ലാം പാർത്തു പോയി, അതാണ് വീഡിയോ വരാനും ലേറ്റായേ. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ ഞാനൊരു ഉച്ചയ്ക്ക് 2 മണിയെല്ലാമായിരുന്നു തന്നെ കിച്ചണിലേക്ക് കയറീന്. വേറെ ഒന്നുമല്ല, നമ്മൾ ഫുഡാക്കുമ്പോൾ ഒന്നിച്ച് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല പണിയാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ ഇറങ്ങീന്. അതിനിപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ കുറച്ച് ഉള്ളിയെല്ലാം ഒന്ന് തോലളിഞ്ഞ് വെക്കലാന്ന്. കാര്യം സ്നാക്സിനും കറിക്കും എല്ലാം ഉള്ളി വേണമല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം ഈ ഉള്ളി തോല് കളയലാന്ന്. ഇനിയിപ്പോൾ ഞാൻ ഓരോന്നിനായിട്ട് കട്ട് ചെയ്ത് വെക്കലാന്ന്. അപ്പോൾ ഓരോന്നിനും ഓരോരോ വിധത്തിലാണല്ലോ കട്ട് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഇതാ കറിക്ക് കട്ട് ചെയ്ത് പിന്നെ സ്പ്രിങ് റോളാക്കുന്നുണ്ട്. അതിനുള്ളത് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇറച്ചിയടയാക്കുന്നുണ്ട്. അതിനിതാ ഞാൻ ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് മോന് വന്നിട്ട് എനിക്ക് സഹായിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ ഓനെ പറഞ്ഞയച്ചിട്ട് പിന്നെ ഇതാ കറിക്ക് വേണ്ടുന്ന തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കട്ടാക്കീന്. പിന്നെ സ്പ്രിങ് റോളിലേക്ക് വേണ്ടുന്ന ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് എല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ മൊത്തത്തിൽ കട്ടിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ്, കട്ടിങ് പരിപാടിയെല്ലാം കഴിഞ്ഞാൽ തന്നെ പകുതി പണി ഒരുങ്ങിയ പോലെയാണ്. ഇനിയിപ്പോൾ ആദ്യം തന്നെ ഞാൻ കറി വെക്കലാന്ന്. കറി ഉള്ളി വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് തക്കാളിയും ഇഞ്ചി പച്ചമുളകെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് പിന്നെ ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഉപ്പും മഞ്ഞളും കൂടി പുരട്ടി വെച്ചതാണ്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കലാണ്. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിന്, ഒരു 3 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ടിന്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കലാണ്. അതിനിപ്പോൾ ഇവിടെ ഞാൻ ഇറച്ചിയടക്കമുള്ള മസാലയാക്കി തയ്യാറാക്കലാണ്. അതിനായിട്ട് ഞാൻ കട്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കലാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാടി വന്നിട്ടാകുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ നമ്മൾ ഇറച്ചിയടൻ്റെ മസാലയുടെ റെഡിയായി. അതിനിപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സെയിം പാനിൽ തന്നെ സ്പ്രിങ് റോളിനുള്ള ഉള്ളിയും കൂടി ഒന്ന് വാട്ടിയിട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ സ്പ്രിംഗ് റോളിലുള്ള ഉള്ളി ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കണം. എന്നിട്ട് വേണം ബാക്കി വെജീസെല്ലാം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. അങ്ങനെ വല്ലാണ്ട് വാടി വരുമൊന്നും ചെയ്യണ്ട, നമുക്കൊരു കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ വാടി വന്നാൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയായാലും നമ്മുടെ സ്പ്രിംഗ് റോളിൻ്റെ മസാല ഇവിടെ റെഡിയായിന്. ഇനിയിപ്പോൾ സ്പ്രിംഗ് റോളിന് വേണ്ടുന്ന ബാറ്റർ ഒന്ന് കലക്കിയെടുക്കലാണ്. അതിനായിട്ട് ഞാൻ 1 കപ്പ് മൈദ എടുത്തിന്, അതിലേക്ക് അര കപ്പ് കോൺഫ്ലവറും കൂടി ഇട്ടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് കലക്കിയിട്ടെടുക്കലാണ്. അപ്പോൾ സ്പ്രിംഗ് റോളിൻ്റെ മാവ് കലക്കുമ്പോൾ കോൺഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക, എന്നാൽ പൊരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ലൂസായിട്ട് തന്നെ വേണം ഇതൊന്ന് കലക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ദോശമാവിനെക്കാട്ടിയും കുറച്ചുകൂടി ലൂസാക്കിയിട്ട് വേണം ഇത് കലക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ സ്പ്രിംഗ് റോളിൻ്റെ ബാറ്ററിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറച്ചിയടക്ക് കുഴച്ചെടുക്കലാന്ന്. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു 1.5 കപ്പ് മൈദ എടുത്തിന്. ഇനിയിപ്പോൾ ഒന്നുമില്ല, കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇറച്ചിവടക്ക് പരത്തിയെടുക്കലാന്ന്. പിന്നെ ഇറച്ചിവടക്ക് പരത്തിയെടുത്തല്ലാണ്ട് ബാക്കിയുള്ളതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായിപ്പോയി. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്പ്രിംഗ് റോള് ആക്കലാന്ന്. അതുപോലെ ബ്രഷിനെ കൊണ്ട് വരച്ചിട്ടാണ് മാവ് ഓട്ടിനാക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇങ്ങനെ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുത്താൽ നമുക്ക് നല്ല നേർങ്ങനെയായിട്ട് കിട്ടും. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ കൊട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിവട ഞാൻ ഒന്നിച്ച് പരത്തിയിട്ട് മസാല വെച്ചിട്ട് മുറിച്ചെടുക്കുക ചെയ്തിനത്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ കുറച്ച് ഉന്നക്കായി ആദ്യം ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെച്ചിരുന്നു, അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ഒന്ന് പൊരിച്ചിട്ടെടുക്കലാന്ന്. ആദ്യം തന്നെ ഉന്നക്കായാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇറച്ചിയട പൊരിച്ചെടുക്കലാന്ന്. നിങ്ങൾക്ക് ഇറച്ചിയട ഈ ഫില്ലിങ് കൊണ്ട് തന്നെ സമൂസ ഷീറ്റിലെല്ലാം ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ സ്പ്രിംഗ് റോളൊന്നും ഇതുപോലെ ഉണ്ടാക്കി നോക്കലില്ലെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സും ആയത്. അതിനിപ്പോൾ എല്ലാം കൂടി പൊരിച്ചെടുത്തിന്. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കസ്റ്റേർഡ് ആക്കിനേനും അതുകൂടി ഇതാ ഞാൻ ഫ്രൂട്ടെല്ലാം ആദ്യം കട്ടാക്കി വെച്ചിന് അതിലേക്ക് കസ്റ്റേർഡ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ജ്യൂസിനായിട്ട് ഞാനിവിടെ സിട്രസ് ആണ് എടുത്തുന്നത്. നമ്മൾ ഓറഞ്ച് മുസമ്പില്ലേ അതൊന്ന് ജ്യൂസ് അടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ കട്ടൻ ചായയും കാച്ചി വെച്ചിന്. കാര്യം ചായ ആർക്കും വലിയ നിർബന്ധമൊന്നുമില്ല, അനക്കേ വേണ്ടു. അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടൻ ചായ കാച്ചിനേനു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.